ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നെല്ലാവരും വീട്ടിലുണ്ട്. മക്കളെല്ലാം ഇന്ന് വീട്ടിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. അവർക്കിന്ന് ഓഫീസില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ബാംഗ്ലൂർ ശരിക്കും മീൻ നല്ല മീനൊന്നും കിട്ടില്ല. നാട്ടിലുള്ള സമയത്ത് നമുക്ക് മീനിൻ്റെ വിലയും മനസ്സിലാകില്ല. നാട്ടിൽ നല്ല ഫ്രഷ് മീൻ കിട്ടുമല്ലോ. അതുകൊണ്ട് നമുക്ക് അതിലൊരു ഇത് മനസ്സിലാവില്ല. പുറത്ത് പോകുമ്പോൾ നമുക്കിതെല്ലാം മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ചായ കുടിച്ച് പുറത്ത് പോയി മീൻ വാങ്ങിയിട്ട് വന്നതാണ്. മീനെന്ന് പറയുന്നത് കൊഞ്ച വാങ്ങിയിട്ട് വന്നത്. കൊഞ്ച് വാങ്ങിയിട്ട് വന്ന് അവർ തന്നെ ക്ലീൻ ചെയ്തെല്ലാം തരും. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. വന്നിട്ട് പിന്നെ നമ്മളൊന്ന് അതിൻ്റെ മേലെയുള്ള ബ്ലാക്ക് ഇതെല്ലാം എടുത്ത് ക്ലീനാക്കി അതെല്ലാം ഫുള്ള് കഴുകി വൃത്തിയാക്കുകയെല്ലാം ചെയ്തതിന് ശേഷം മസാലയിലിട്ട് അത് കുറച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്ത് പിന്നെ കുറച്ച് തേങ്ങ അരച്ചിട്ടുള്ള കറിയും, തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. അത് തേങ്ങ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നാട്ടിൽ നിന്ന് അരവ് കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയിട്ട് വരുന്നത് എപ്പം പോയാലും. അതൊരു കിലോ തേങ്ങ വാങ്ങിയാൽ ഞാൻ ഒരു മാസമെല്ലാം ഫ്രീസറിൽ വെക്കും. പകുതി പകുതി എടുത്ത് വെച്ചിട്ട് ഒരു മാസമെല്ലാം ഞാൻ ഉപയോഗിക്കും. ഒന്നും ആവില്ല. എല്ലാവരും പറയും ചീത്തയാവുമെന്ന്, പക്ഷേ എനിക്കിതുവരെ ഒന്നും ആയിട്ടില്ല. അവിടെ നിന്ന് ഞാൻ അവിടെ വടകര തന്നെയുള്ള ഒരു ക്ഷേത്രമുണ്ട്, അതിൻ്റെ അടുത്തൊന്നുണ്ട്, ഭഗവതി കോട്ടക്കലിൻ്റെ അടുത്ത് മുന്നേ തന്നെയുള്ള അവർ തേങ്ങ ഫ്രഷ് തേങ്ങയാണ് കേട്ടോ. അവിടെ നിന്ന് കൊണ്ടുവന്നാലത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും വെക്കാം. അവർ തന്നെ പറയും ഇത്ര ഒരു മാസമൊന്നും വെക്കാൻ പറ്റില്ലെന്ന്. പക്ഷെ ഞാനൊരു മാസമെല്ലാം വെക്കലുണ്ട്. അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അത് പിന്നെ നമ്മൾ തേങ്ങ നാട്ടിൽ തേങ്ങ ഉണ്ടെങ്കിൽ ഞാൻ അധികം കാറ് പോ കൊടുത്തിട്ട് പോകുമ്പോൾ മാത്രം തേങ്ങ എടുത്തിട്ട് വരുന്നത്. ബാക്കിയെല്ലാം ഇവിടുന്ന് തന്നെ വാങ്ങുന്നത്. ഇവിടുന്ന് ഒരു ഒരു തേങ്ങക്ക് ഇപ്പം നാൽപ്പത്തഞ്ച് രൂപയല്ലേ. അത് വാങ്ങുന്നതിനേക്കാട്ടും എത്രയോ ലാഭമാണ് ഇവിടുന്ന് വാങ്ങിയിട്ട് വരുന്നത്. അതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ച കറിയും ഒരു ചീര പൊരിയലും പിന്നെ പൈനാപ്പിൾ കൊണ്ടുവന്നതിന് അതും കട്ട് ചെയ്ത് വെച്ച് പിന്നെ ഒരു മസ്മലൻ്റെ ജ്യൂസും അടിച്ചിന്. അപ്പോൾ ഇന്നത്തെ ഡിഷ് ഇതാണ്. നമ്മളെല്ലാവരും ഹസ്ബൻഡ് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഇന്ന് ചേർന്ന് ഭക്ഷണം കഴിച്ച്. ചില ദിവസം അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവുമല്ലോ ഉച്ചക്കൊന്നും. ഞാൻ വേറെ, മക്കൾ വേറെ, അങ്ങനെയൊക്കെ ഉണ്ട്. അവർ ഓഫീസിൽ നിന്ന് കഴിക്കും. അധികമൊക്കെ ഓഫീസിൽ ഉണ്ടാവും. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു.